ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് പൂളും ഗെയിംസും ടർഫൊക്കെ യൂസ് ചെയ്യാം. അതും നമ്മുടെ കോവളത്ത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് പിടിക്കുന്ന ഫ്രഷ് മീനാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ യൂസ് ചെയ്യുന്നത്. നല്ലൊരു ആംബിയൻസിലിരുന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഇവിടേക്ക് വരാം. അവരുടെ കുറച്ച് ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്ന സീ ഫുഡ് പ്ലേറ്ററിന് വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് കഴിക്കാം. അതിൽ ചെമ്മീനും കൂന്തളും നെയ്മീൻ ചൂര പൊരിച്ചതും അങ്ങനെ പല സീ ഫുഡ് ഐറ്റംസും വരുന്നുണ്ട്. പിന്നെ ദാ ഞണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അവിടുത്തെ ഞണ്ട് റോസ്റ്റ് ട്രൈ ചെയ്യാം. അതൊരു കിടിലം ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ഇതാണ് അവിടെ സ്പെഷ്യൽ ഐറ്റം, ഹമൂർ വാഴയിലയിൽ പൊള്ളിച്ചത്. എടുത്തു പറയേണ്ടത് ആ ഒരു മസാലയുടെ ടേസ്റ്റ് തന്നെയാണ്. ആ ഒരു മസാലയും ഹമൂറിൻ്റെ ഫ്ലഷ് ആയിട്ട് കഴിക്കാൻ ഒരു കിടിലം കോമ്പിനേഷൻ തന്നെയായിരുന്നു. പിന്നെ കൂന്തൽ നിറച്ചത് ഇതൊരു ട്രൈ ചെയ്യാത്തവർക്ക് അവിടുന്ന് കൂന്തൽ നിറച്ചതും കഴിക്കാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ലാസ്റ്റ് നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്നതാ പൂളിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്റ്റേ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ റൂംസും അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കോവളത്തുള്ള ആദിശക്തി റിസോർട്ടാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഫ്രണ്ട്സിനെ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഫുഡ് സ്റ്റോറീസിൻ്റെയും ആദിശക്തിയുടെയും കോമൺ ഫോളോവർ ആയിരിക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് ഇവിടുന്ന് ഫ്രീ ഫുഡും പൂളിൻ്റെയും ടർഫിൻ്റെയൊക്കെ ആക്സസും കിട്ടുന്നതായിരിക്കും.